K എസിൻ്റെ ലോകത്തേക്ക് സ്വാഗതം. ഒരു കഥ പറയാം. കഥയുടെ പേര് അവഗണിച്ചാൽ. ഉർവശി, മേനക, രംഭ, തിലോത്തമ അപ്സരസുകൾ. ഇവരിൽ പ്രമുഖയാണ് ഉർവശി. ഇന്ദ്രസദസ്സിലെ നർത്തകികളാണ് അപ്സരസുകൾ. പിതാവായ ഇന്ദ്രനിൽ നിന്നും ദിവ്യാസ്ത്രങ്ങൾ കരസ്ഥമാക്കുന്നതിനായി അർജുനൻ സ്വർഗലോകത്തെത്തി. ഇന്ദ്രസദസ്സിൽ ഉർവശിയുടെ നൃത്തം കാണുന്നു. തൻ്റെ നൃത്തം കൗതുകത്തോടെ ആസ്വദിക്കുന്ന അർജുനനെ ഉർവശി ശ്രദ്ധിക്കുന്നു. ഉർവശി അർജുനനിൽ ആകൃഷ്ടയായി. ഉർവശി രാത്രിയിൽ അർജുനൻ്റെ വസതിയിലെത്തി. അർജുനൻ ഉർവശിയെ ആദരവോടെ സ്വീകരിച്ചു. ഉർവശി പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമായി. നീ ഇന്ന് രാത്രി എന്നോടൊപ്പം ഉറങ്ങണം. അർജുനൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ പൂർവികനായ പുരൂരവസിൻ്റെ ഭാര്യയായി കഴിഞ്ഞവളാണ്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ സ്ഥാനമാണ്. അമ്മയായി കാണുന്ന നിങ്ങളോടൊപ്പം ഉറങ്ങാൻ എനിക്ക് കഴിയില്ല. ഉർവശി പറഞ്ഞു, ഇതെല്ലാം മനുഷ്യരായ നിങ്ങളുടെ നിയമങ്ങളാണ്. ഞങ്ങൾ അപ്സരസുകൾക്ക് ഇത്തരം വിലക്കുകൾ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം കഴിയാം. അതുകൊണ്ട് നീ എന്നോടൊപ്പം ഇന്ന് രാത്രി ഉറങ്ങണം. അർജുനൻ സമ്മതിച്ചില്ല. ഇത്രയും സുന്ദരിയായ താൻ രാത്രിയിൽ വന്ന് അപേക്ഷിച്ചിട്ടും ബന്ധപ്പെടാൻ തയ്യാറാകാത്ത ഇയാൾ ആണായി തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് ഉർവശിക്ക് തോന്നി. അർജുനൻ ആണും പെണ്ണും അല്ലാതായി പോകട്ടെ എന്ന് ഉർവശി അയാളെ ശപിച്ചു. Thank you.